പെരിഞ്ഞനം എസ് എൻ സ്മാരകം യു പി സ്കൂളിൽ ഉൽപ്പാദിപ്പിച്ച മഞ്ഞൾപ്പൊടിയുടെ വിതരണോദ്ഘാടനവും പുതിയ തൈകളുടെ നടീലും നടന്നു. ഹരിതം ഗ്രൂപ്പിന്റെ സഹകരണത്തോടെ ആർദ്രം ഹരിദ്രം പരിപാടിയുടെ ഭാഗമായാണ് മഞ്ഞൾ കൃഷി നടത്തിയത്. കഴിഞ്ഞ അധ്യയന വർഷം വിദ്യാലയത്തിൽ ഉൽപ്പാദിപ്പിച്ച അമ്പത്തഞ്ച് കിലോ മഞ്ഞളിൽ നിന്നും ആറ് കിലോ മഞ്ഞൾപ്പൊടിയാണ് ഇരുന്നൂറ് ഗ്രാം പാക്കറ്റുകളാക്കി വിതരണം നടത്തിയത്. കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലായി സ്കൂളിലെ ഉച്ചഭക്ഷണത്തിനാവശ്യമായ മഞ്ഞൾപ്പൊടി പൂർണ്ണമായും വിദ്യാലയത്തിൽ തന്നെ ഉൽപ്പാദിപ്പിച്ചു വരുന്നു. മഞ്ഞൾപ്പൊടിയുടെ വിതരണോദ്ഘാടനം E T Tyson M L A നിർവഹിച്ചു.
ഞാനിവിടെ പി ടി എ പ്രസിഡന്റായിട്ട് വന്നു എന്ന് കേട്ടപ്പോൾ തന്നെ പറഞ്ഞു, കുറെ കൂടി സഹായമാകും. നമ്മുടെ അടുക്കളയിലേക്കുള്ള ഏത് പച്ചക്കറി മുഴുവൻ കിട്ടുന്ന സ്കൂൾ നമുക്കറിയാം. എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു? നേരത്തെ പറഞ്ഞ കാർഷിക സംസ്കാരത്തിന് മാത്രമല്ല, മായമില്ലാത്തത് ഉപയോഗിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. എല്ലാവരും പറയും മായമാണ്, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന മറ്റോടത്ത് വരുന്ന പച്ചക്കറി ആകെ മായമാണ്, ആകെ പ്രശ്നമാണ്. ഏത് ഇഞ്ചി ഉൾപ്പെടെയുള്ളതിന് കറിവേപ്പില ഉൾപ്പെടെയുള്ള ഇതിന് വലിയ ബുദ്ധിമുട്ട്, വലിയ പ്രശ്നമാണ്. നമ്മളെല്ലാവരും സമ്മതിക്കുന്നുണ്ട്. പക്ഷെ കറിവേപ്പിലയും ഇഞ്ചിയും മഞ്ഞളും ഒക്കെ ഉണ്ടാക്കാൻ എല്ലാവരും ചെറിയൊന്നും മനസ്സ് മാത്രം മതി. അല്ല, എവിടെയെങ്കിലും ഒന്ന് നമ്മുടെ വീടിന്റെ എവിടെയെങ്കിലും ഒക്കെ ഒന്ന് കുഴിച്ചിടാൻ, അല്ലെങ്കിൽ വലിച്ചെറിയാൻ ഞാൻ പറയുന്നില്ല, അങ്ങനെ ഇട്ടാൽ പോലും ഇത് പിന്നീട് നന്നായിട്ടുണ്ടാവുന്ന സാധനങ്ങൾ വരെ നമുക്ക് കിട്ടും. പക്ഷെ എന്നാലും നമ്മൾ അവിടേക്ക് പോകും, നമ്മൾ അപ്പുറത്തേക്ക് പോകും. കറിവേപ്പിലയും പച്ചമുളകും ഉണ്ടാക്കാൻ എന്താണ് വിഷയം? ഒരു വിഷയമില്ല. രണ്ട് വാഴ നടാൻ എന്ത് ബുദ്ധിമുട്ട്? രണ്ട് ചിലപ്പോ ഒരു പക്ഷേ ചെയ്യാൻ ഒരു പക്ഷേ ഞാൻ പറയുന്നുള്ളൂ, ആറും ഏഴ് കുട്ടികൾക്ക് കൊടുക്കാൻ കഴിയുന്നത് അതിൽ ഉൾപ്പെടുത്താൻ കഴിയുമെങ്കിൽ താഴെ പറ്റൂല കേട്ടോ. അത് ആറ് ഏഴ് എട്ട് ഒമ്പത് എന്നാണ് അതിന്റെ കണക്ക് വരുന്നത്. ആ കൊടുക്കാൻ കഴിയുന്ന സ്റ്റാൻഡേർഡിൽ ഉള്ള കാര്യം ഞാനും ചെയ്യാന്ന് അറിയിക്കുകയാണ്. അതും എനിക്ക് ബുദ്ധിമുട്ടില്ല. ഇവിടെ കാര്യങ്ങൾ ചെയ്യണ ഒരു സ്കൂളിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ജനപ്രതിനിധികളുടെ ഉദ്ദേശം. ഇവിടെ നിങ്ങളിപ്പോ ഒരു പുതിയ കാര്യം ചെയ്തിരിക്കുന്നു, വളരെ ഗൗരവപ്പെട്ട കാര്യമായിട്ട് കാണുന്നു. ഇപ്പൊ ആറ് കിലോ എന്ന് കാണുന്നത് ഇപ്പോ വീണ്ടും വർദ്ധിക്കാൻ കഴിയും. നമ്മുടെ ഈ സ്കൂളിന് ആവശ്യമായിട്ടുള്ളത് അത്ര അധികം മഞ്ഞൾ നമുക്ക് വേണ്ടി വരുമല്ലോ ശരിക്കും അറിയില്ലേ? അപ്പൊ ഇക്കൊല്ലത്തെ മഞ്ഞൾ മുഴുവൻ നമ്മൾ മായമില്ലാത്ത ഏറ്റവും നല്ല മഞ്ഞൾ ഉപയോഗിക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ ആർക്ക് കഴിഞ്ഞു? നമ്മുടെ സ്കൂളിൽ കഴിഞ്ഞു എന്നുള്ളതാണ്. തീർച്ചയായും വലിയ സന്തോഷമുള്ള ഒരു നടപടി നിങ്ങൾ എടുത്തിരിക്കുന്നു. ഇതിനോട് ശ്രമിച്ച അതിന്റെ മുഴുവൻ ആളുകളും അതിനോട് ബന്ധപ്പെട്ട കുറെ ആളുകൾ പിന്നെ ഒക്കെ ചേർന്ന് നിൽക്കുന്നുണ്ടാവും.
P T A president Sajeevan Padinjarekkoottu അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ പി ആർ സജീവ്, വിദ്യാലയ വികസന സമിതി അംഗങ്ങളായ V K Sadanandan, P K Vasu, പ്രധാന അധ്യാപിക C T Sangeetha, staff secretary T V Vinod എന്നിവർ സംസാരിച്ചു.
Bustanul Uloom Arabic college, Kaipamangalam, Koprakkalam. Calicut university അഫിലിയേഷനുള്ള കയ്പമംഗലം ബുസ്താനുൽ ഉലൂം അറബിക് കോളേജിലെ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് ഇപ്പോൾ അപേക്ഷിക്കാം. റെഗുലർ കോഴ്സുകൾ: Afzalul Uluma preliminary S S L C കഴിഞ്ഞവർക്ക് രണ്ട് വർഷം, B A Afzalul Uluma degree plus two preliminary കഴിഞ്ഞവർക്ക് മൂന്ന് വർഷം, M A Arabic, B A Arabic, B A Afzalul Uluma കഴിഞ്ഞവർക്ക് രണ്ട് വർഷം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം. പഠനത്തോടൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും ശരിയത്ത് കോഴ്സ്, English Arabic translation, Urdu regular പഠനം, K TET, SET, NET, P S C തുടങ്ങിയവയ്ക്കുള്ള coaching. Bustanul Uloom Arabic college, Kaipamangalam, Koprakkalam.